സ്വന്തം പ്രസ്ഥാനത്തിലും പറഞ്ഞ വാക്കിലും അടിയുറച്ച് വിശ്വസിക്കുന്ന കാസർഗോഡ് പുത്തിലോട്ടെ സി പി എം പ്രവർത്തകനായ രാജനെ കുറിച്ചാണ് ഇനി പറയുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പന്തയം വെച്ച് പരാജയപ്പെട്ടപ്പോൾ രാജന് വർഷങ്ങളായി കൂടെ കൊണ്ടു നടക്കുന്ന സൈക്കിളാണ് നഷ്ടമായത്. എന്നാൽ ജീവൻ പോലെ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിനായി വാക്കുപാലിച്ച രാജന് നാട്ടുകാർ പുത്തനൊരു സൈക്കിൾ തന്നെ വാങ്ങി നൽകി. റിപ്പോർട്ട് കാണാം. ഇതോടെ മോർണിംഗ് റൗണ്ടപ്പ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
സ്വരാജ് തോറ്റു, ഷൗക്കത്ത് ജയിച്ചു യു ഡി എഫിന്റെ.
ജയിച്ചു.
അപ്പൊ ഈ ചാവി എനക്ക് തരും, സൈക്കിൾ അല്ലേ?
ആ, സൈക്കിൾ ഞാൻ വാക്ക് പാലിച്ചു.
ആ, അതന്നാ വേണ്ടത്.
ആ.
പിന്നെ നല്ല ഓക്കെ.
കൈയോട് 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 കൈയോട്.
കാസർഗോഡ് പുത്തിലോട്ട് സ്വദേശിയായ രാജൻ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ എം സ്വരാജിനായി പന്തയം വെച്ചു. പന്തയത്തിൽ പരാജയപ്പെട്ടതോടെ രാജൻ തന്റെ വാക്ക് പാലിച്ചു. വർഷങ്ങളായി കൊണ്ടു നടക്കുന്ന സൈക്കിളാണ് നാട്ടുകാരനായ രതീശന് കൈമാറിയത്. കാതിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന്റെ മാതൃകയിൽ കമ്മലും പാർട്ടി നേതാക്കന്മാരുടെ ചിത്രമുള്ള വസ്ത്രവും ധരിച്ച് ഇഷ്ട നേതാക്കന്മാരുടെ ചിത്രവും പാർട്ടി ചിഹ്നവുമെല്ലാം കൊണ്ട് അലങ്കരിച്ച സൈക്കിളിൽ പാർട്ടി പരിപാടികളിലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനുമെല്ലാം എത്തുന്ന രാജൻ നാട്ടുകാർക്ക് പതിവ് കാഴ്ചയായിരുന്നു. പാർട്ടിയെ അത്രമേൽ ഹൃദയത്തിലേറ്റുന്ന സാധാരണ മനുഷ്യരിലൊരാൾ. നാട്ടുകാർ ബസ് ജീവനക്കാരനായ രാജനെ ചെഗുവേര രാജൻ എന്ന ഓമന പേരിട്ട് വിളിച്ചു. നിലമ്പൂരിൽ പാർട്ടിയിലെ ഏറ്റവും മികച്ച നേതാക്കന്മാരിലൊരാളായ എം സ്വരാജ് മത്സരരംഗത്ത് വന്നപ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും രാജൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് തന്റെ പ്രിയപ്പെട്ട സൈക്കിൾ തന്നെ പന്തയത്തിൽ ഈടായി വെച്ചത്. രാജനെ ചെഗുവേര രാജനാക്കിയത് ആ സൈക്കിളാണ്. അതിനാൽ പന്തയത്തിൽ തോറ്റെങ്കിലും പ്രസ്ഥാനത്തെ അത്രമേൽ ചേർത്ത് പിടിക്കുന്ന രാജനെ പുത്തിലോട്ടെ യുവത കൈവിട്ടില്ല, ചേർത്ത് പിടിച്ചു. യുവശക്തി പുത്തിലോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ രാജന്റെ യാത്രയ്ക്കായി പുത്തനൊരു സൈക്കിൾ തന്നെ സമ്മാനിച്ചു. C P I M Kasaragod ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി പി പി മുസ്തഫ സൈക്കിൾ കൈമാറി.
സൈക്കിളിന് തുക ഉപയോഗിച്ചുള്ള ബാക്കി തുക രാജേട്ടൻ്റെ പേരിൽ കൊടക്കാട് ബാങ്കിൽ അക്കൗണ്ട് ചെയ്തിട്ടുണ്ട്. അത് പാസ്ബുക്ക് കൂടി കൈമാറും. അത് പാസ്ബുക്ക് കൂടി കൈമാറും.
വിശ്വസിക്കുന്ന പ്രസ്ഥാനവും ആശയവും നൽകുന്ന കരുത്തിൽ രാജന്റെ സൈക്കിൾ യാത്ര ഇനിയും തുടരും. Kairali News, Kasaragod.